Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഉറങ്ങുമായിരുന്നു, കാരണം I am not well. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്, എനിക്കൊന്ന് ക്ലൈമറ്റ് ചേഞ്ചിന്റെ ആയിരിക്കണം. Okay, what ever. എനിക്കറിയില്ല എത്ര പേര് നമ്മുടെ നോറ ബിഗ് ബോസിനകത്ത് അകത്തുണ്ടായിരുന്ന എവിക്റ്റായി പോയ നോറന്റെ ഇന്റർവ്യൂ, 2-3 ഇന്റർവ്യൂ ഉണ്ട്. അതിലിപ്പം ചർച്ചാ വിഷയമാവുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. അത് എത്ര പേര് കണ്ടിട്ടുണ്ട് എനിക്കറിയില്ല. യൂട്യൂബിനകത്ത് അതിന്റെ ഫുള്ള് സാധനങ്ങൾ നിങ്ങൾക്ക് ഫുൾ ഇന്റർവ്യൂ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂട്യൂബിനകത്തുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പക്ഷെ അതിൽ കുറച്ച് പ്രസ്തുത ഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാനടക്കമുള്ള ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നോറ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള സമയത്ത് നോറേന്റെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നോറേനെ കുറിച്ചിട്ട് കുറേ സാധനങ്ങൾ പറഞ്ഞിട്ട് നോറ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ടാങ്കോയിൽ വർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ടാങ്കോയിൽ മോശമായ രീതിയിൽ സ്ട്രീം ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കിയത്, ആ പൈസ എടുത്തിട്ടാണ് ആൾ വീടെടുത്തത്, അതുകൊണ്ടാണ് ആളുടെ വാപ്പ ആ വീട്ടിലേക്ക് പോവാത്തത്, കാരണം ആള് ഒരു ദീനിയായിട്ടുള്ള ദീൻപരമായിട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. നമുക്കറിയാം, നോറേന്റെ വാപ്പാണ് നമ്മൾ കണ്ടതാണ് അതിനകത്ത്. പിന്നെ അപ്പം ദീൻപരമായിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും അല്ലെങ്കിൽ ടാങ്കോ പോലെയുള്ള ഒരു ആപ്ലിക്കേഷനിൽ നിന്നും കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിയ വീട്ടിൽ, മകൾ വാങ്ങിയ വീട്ടിൽ പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് നൂറേന്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഒരു അലിഗേഷൻ നിങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നില്ലേ, എന്താ നിങ്ങൾക്കപ്പം അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന്. അപ്പം നോറ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനത് ലീഗലി മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യമുള്ളത്, കാരണം അവനൊരു ക്രാക്കാണ്, ലൈക്ക് ഒരു ഔട്ട് ഓഫ് മൈൻഡായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അവനും നന്നായിട്ടറിയാം ഞങ്ങൾ എന്തിനാണ് ഡിവോഴ്സ് ആയതെന്നുള്ളത്. ഈ ഒരു സോഷ്യൽ മീഡിയ കാരണം കൊണ്ടൊന്നും ആരും ഒരു കോടതിയും ഡിവോഴ്സ് കൊടുക്കാനുള്ള ചാൻസസ് ഇല്ല. സോ നമ്മൾ ഡിവോഴ്സ് ആവാൻ പ്രോപ്പറായിട്ടൊരു കാരണം കാര്യങ്ങളുണ്ട്. വെറുതെ അതെന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല, ഞാനത് ലീഗലി മൂവ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനകത്തും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ആ കുട്ടി ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു, സുഖമില്ലാത്ത അനിയത്തിനെ വരെ ഉപദ്രവിച്ചു, അങ്ങനെയൊക്കെ ആയപ്പം എൻഡിൽ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇനി ഇതും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഡിവോഴ്സിന് കൊടുത്തത്, ഡിവോഴ്സ് തരാനും കുറേ സമയം എടുത്തു എന്നൊക്കെയുള്ള സാധനങ്ങൾ നോറ എനിക്ക് തോന്നുന്നു അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ നോറേന്റെ എക്സ് ഹസ്ബൻഡ് കൊടുത്തതാണ്. അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന നോറേന്റെ എക്സ് ഹസ്ബൻഡ് ആയിട്ടുള്ള വ്യക്തി ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഓക്കെ, നോറ പുറത്തിറങ്ങി, ബിഗ് ബോസ് ഹൗസിനകത്ത് പുറത്തിറങ്ങിയ പാടും ആൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അത് ഭയങ്കര മോശമാണ്.
നിങ്ങൾക്ക് ചത്തൂടെ? പിന്നെ നിങ്ങൾ എന്തിനാണ് പിന്നെ ആ കുട്ടി അതിനകത്ത് ഉണ്ടാകുമ്പം പിന്നെ ഇത്രയും വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് പിന്നെ വീഡിയോ ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നത്? ഞാനിപ്പോൾ എൻ്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, അപ്പോഴാണ് അവൾ വന്ന് അങ്ങനെ പറഞ്ഞത് ആനയാണ് ചേനയാണെന്നൊക്കെ. ഇപ്പം എന്താ നിങ്ങളെ ജീവിതം മുന്നോട്ട്, നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? നിന്ന് തീർന്നോ നിങ്ങളെ ജീവിതം തീർന്നോ? നല്ല പേടിയാണോ നിങ്ങൾക്ക് ആ കുട്ടീനെ? അല്ലെങ്കിൽ ആ കുട്ടി ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയും, സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാണം കെടും എന്നുള്ള നല്ല ധാരണ ഉള്ളത് കൊണ്ടാണോ? അല്ല, അങ്ങനെയാണല്ലോ. അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞതിൽ 100% ശരിയുണ്ട്, സത്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി Norah പുറത്തിറങ്ങിയോ പുറത്തിറങ്ങിയിട്ടില്ലയോ അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ ഒരു പോസ്റ്റ് പുൾ ഡൗൺ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ ആ പറഞ്ഞത് മൊത്തം കള്ളത്തരമാണ്. ഓക്കെ, മൊത്തം അല്ലെങ്കിൽ പോലും അതിൽ മെജോറിറ്റി പറഞ്ഞ സാധനങ്ങളൊക്കെ കള്ളത്തരമാണ്. ഇങ്ങനെ Norah അത് ആ കുട്ടീനെ നല്ലൊരു ക്യാരക്ടറായിട്ട് ഞാൻ കാണുന്നു. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് എന്തായിരുന്നു ഒന്ന് സംഭവിച്ചെന്നുള്ളത് അത് സോഷ്യൽ മീഡിയയിലെ അഗെയിൻ ഡ്രാഗ് ചെയ്തിടാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ലീഗലി മുന്നോട്ട് പോയിക്കോളും. പറഞ്ഞ കാര്യങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എന്തായാലും കുറേ ആൾ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് അത് റിയാക്ട് ചെയ്ത് അവരുടെ പ്രൊഫൈലിൽ അത് കിടക്കുന്നുണ്ട്, ഒരുപാട് ചാനലിൽ ആ ഫുൾ വീഡിയോ കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്തിട്ട് നോറക്ക് പിന്നെ ഡിഫമേഷൻ്റെ പേരിലും ഒക്കെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുന്നതാണ്. ആൻഡ് Norah ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളൊരു ഈ ടാങ്കോയിൽ സ്ട്രീം ചെയ്തിട്ട് ഒരു ഹ്യൂജ് എമൗണ്ട് കിട്ടി, പിന്നെ സോഷ്യൽ മീഡിയയിലും കൂടി ഒരു ഹ്യൂജ് എമൗണ്ട് കിട്ടി. ആ ഒരു എമൗണ്ട് കൊണ്ടാണ് ഞാൻ വീടെടുത്തിട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതാണ്. സ്വന്തമായിട്ട് വീട് വാങ്ങി എന്ന് ചോദിക്കുമ്പോൾ ആ സ്വന്തമായിട്ട് വീട് വാങ്ങി എന്ന് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ആ ടാങ്കോ, ഞാൻ പറഞ്ഞല്ലോ ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഈ ടാങ്കോ ആപ്ലിക്കേഷൻ. ഓക്കെ, എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നല്ല നല്ല രീതിയിൽ സ്ട്രീം ചെയ്യുന്ന ഒരാൾക്കാർ ഒരു സൈഡിലുണ്ട്. ഈ പറയുന്നത് പോലെ ന്യൂഡിറ്റി പ്രദർശിപ്പിച്ച, സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ട്രീം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഒരു പക്ഷത്തുണ്ട്. അതാണ് ടാങ്കോ ആപ്പ്. എനിക്കൊന്നും ഇപ്പം ഇന്ത്യയിൽ നിലവിലില്ല തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. ആരും പരിധി പിടിച്ച് പോകാൻ നിൽക്കണ്ട, കയ്യിലുള്ള പൈസ പോവും, അത്രേ ഉള്ളൂ. പിന്നെ അപ്പം അങ്ങനെ ഒരു ഇതാണ്. എന്തായാലും സ്ട്രീം ചെയ്ത് നല്ലൊരു എമൗണ്ട് കിട്ടും, നല്ലൊരു എമൗണ്ട് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കിട്ടും. എന്താ പറയുക, ഈ പറയുന്ന പോലെ കോയിൻസും കാര്യങ്ങളൊക്കെ റിഡീം ചെയ്യുമ്പം അതിൽ നിന്നും നല്ലൊരു എമൗണ്ട് കിട്ടും. അങ്ങനെയാണ് ജാസ്മിൻ അതിനകത്ത്, സോറി Norah അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ എന്ന് പറയാനുള്ള കാരണം ആ കുട്ടിയും ടാങ്കോലുണ്ട്, അപ്പോൾ പെട്ടെന്ന് എൻ്റെ മൈൻഡിലത് പോയതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ അതേ Norah ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നു, മേ ബി ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ റീസൺ മേ ബി ഇതായിരിക്കാം, ഇപ്പം വാപ്പയും എല്ലാവരുമായിട്ട് ഓക്കെ ആയി, ഫാമിലിയായിട്ട് ഓക്കെ ആണ്, അപ്പോൾ വീണ്ടും വീണ്ടും ഈ ടാങ്കോ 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 എന്നുള്ള സാധനങ്ങൾ എടുത്തിടണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം ആ കുട്ടി ഇപ്പം മാറ്റി പറഞ്ഞത്, മേ ബി അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ അകത്ത് കുട്ടി പറയുന്നു, ഞാൻ ടാങ്കോയിലുള്ള പൈസ കൊണ്ടല്ല, ഞാൻ എന്തായാലും പിന്നെ വീടെടുത്തത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞു, ടാങ്കോയിൽ സ്ട്രീം ചെയ്ത്, ടാങ്കോ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ പറഞ്ഞിട്ടില്ല, സ്ട്രീം ചെയ്ത്, ടാങ്കോയിലും അല്ലാണ്ട് വേറെ അപ്ലൈവിലോ എന്തെങ്കിലും സ്ട്രീം ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല. സ്ട്രീം ചെയ്തിട്ട് എനിക്കൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടി എന്നാണ് ആ കുട്ടി പറഞ്ഞത്. Not the point, കിട്ടി എന്നാണ് Norah പറഞ്ഞത്. ഈ ഇന്റർവ്യൂവിൽ പറയുന്നു, ഞാൻ വീടെടുത്തത് എനിക്ക് ടാങ്കോയിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടല്ല, എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്റേഴ്സൊക്കെ പൊന്ന് തന്നു, പിന്നെ ചിട്ടി എടുത്തിട്ടൊക്കെയാണ് ഞാൻ വീടെടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ ടാങ്കോയിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ വേറൊരു അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. ആ ആൾ ആ പൈസ എടുത്ത് മുങ്ങി, ആ ഹ്യൂജ് എമൗണ്ട് എടുത്ത ആൾ മുങ്ങിന്ന്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വിശ്വസിക്കാൻ. അങ്ങനെ മുങ്ങി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, മുങ്ങി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ അയാൾക്കെതിരെ, കാരണം എക്സ് ഹസ്ബൻഡിനെതിരെ കേസ് കൊടുക്കുന്ന നോറൊക്കെ അറിയാം കേസിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ. ഹ്യൂജ് എമൗണ്ടുമായിട്ട് അങ്ങനെ ഒരു ചെങ്ങായി മുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസ് കൊടുത്തതായിട്ട് എവിടെയും ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല. കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോറ വന്നിരുന്ന് പറയണം, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരണം. കാരണം ഇത് ഭയങ്കരമായിട്ടുള്ള കള്ളത്തരമാണ് നോറ. ഇപ്പം ടാങ്കോന്ന് അങ്ങനെ കിട്ടിയ പൈസ അതുകൊണ്ടല്ല വീടെടുത്തതെന്ന് പറയുന്നത് വരെയും ഓക്കെയാണ്. കാരണം ഫാമിലി വാപ്പ ബാക്ക് ടു നോർമൽ ആയതിൻ്റെതായിരിക്കാം. പക്ഷേ ഒരു എന്താ പറയുക, അതിനകത്ത് ഒരു ഹ്യൂജ് എമൗണ്ട് കയ്യിൽ കിട്ടി എന്ന് പറയുന്നു, ഇന്റർവ്യൂവിൻ്റെ അകത്ത് ആ എമൗണ്ട് ആരോ കൊണ്ടുപോയി എന്ന് പറയുന്നു. അത് വളരെ കൂളായിട്ടാണ് പറയുന്നത്. സി, നമ്മുടെയൊക്കെ പോക്കറ്റിൽ നിന്ന് ചിലപ്പോൾ ഒരു 50 റുപ്യ ഒരു 10 റുപ്യ വീണ് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല, അന്ന് ഉറക്കം വരില്ല. 10 റുപ്യ പോയേ 10 റുപ്യ പോയേ പറഞ്ഞിട്ട് ഒരു ഹ്യൂജ് എമൗണ്ട് ഒക്കെ ആരോ കൊണ്ടുപോകുമ്പോൾ നമ്മളെ മുഖത്ത് ആ ഒരു ഭാവം. ഇവള് വളരെ കൂളായിട്ടുണ്ട്, അതാരോ അടിച്ചോണ്ട് പോയി, സിമ്പിൾ, മനസ്സിലായില്ലേ? അപ്പൊ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ തോന്നലുകളായിരിക്കാം, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ സിസ്റ്റേഴ്സിൻ്റെ ഗോൾഡും ചിട്ടിയൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നോറേൻ്റെ വാപ്പ ആ വീട്ടിലേക്ക് വന്നില്ല? കാരണം ഉമ്മാൻ്റെ സിസ്റ്റേഴ്സ് എന്തായാലും വാപ്പാനോട് പറയില്ലേ, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളൊക്കെ സഹായിച്ചിട്ടാണ് ആ കുട്ടി വീടെടുത്തിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന പോലെ ഇൻസ്റ്റഗ്രാമിൽ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ട്, ഒരു മന്ത്ലി ആ അടവും കാര്യങ്ങളൊക്കെ ആ കുട്ടി അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞ ഉപ്പാക്ക് മനസ്സിലാവില്ലേ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ എനിക്ക് ലോണ് കാര്യങ്ങളെന്തോ ഉണ്ട് തോന്നുന്നു, എനിക്ക് നോറേൻ്റെ ഏതോ ഫ്രണ്ട് ആ സമയത്ത് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വാപ്പ അങ്ങനെ വരാ, അങ്ങനെ അത്രക്ക് ക്രൂരനാണോ വാപ്പ? സിസ്റ്റേഴ്സിൻ്റെ പൊന്നെടുത്തിട്ടും ചിട്ടി എടുത്തിട്ടൊക്കെയാണ് ആ കുട്ടി പിന്നെ ഈ ഒരു ഏജിൽ വീടെടുത്തതെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാണ്ടിരിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നോറ വളരെ കൃത്യമായിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ ഇന്റർവ്യൂസ് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ദയവ് ചെയ്തിട്ട് എല്ലാവരോടുമാണ് പറയുന്നത്, നിങ്ങൾ ആദ്യം ബിഗ് ബോസ് ഇറങ്ങുന്ന ടീമുകൾ മൊത്തം നിങ്ങളെ എപ്പിസോഡ് 2 ദിവസം വീട്ടിൽ കുത്തിയിരുന്ന സമയം എടുത്തിട്ടാണെങ്കിൽ എപ്പിസോഡ് മൊത്തം കണ്ടിട്ട് പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കുക. കാരണം നമ്മളെ പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാനിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഞങ്ങൾ സീരിയസ്ലി നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം വീണ് കിട്ടണം ഞങ്ങൾക്ക് അതെടുത്ത് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. Yes, we are waiting for that. അപ്പോൾ അത് നിങ്ങൾ മുൻകൂട്ടി, ഞാൻ പറഞ്ഞു തരാണ്, മുൻകൂട്ടി നിങ്ങൾ കണ്ടിട്ട് എപ്പിസോഡുകൾ മൊത്തം കണ്ടിട്ട് വേണം ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ ആന ഇവിടെ എത്തുമ്പോൾ ചേനയായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇതുപോലെ ഇരുന്ന് പറയും. ഓക്കെ, അതുപോലെ തന്നെ ജിൻഡോ ചേട്ടനെ കുറിച്ച് കുറേ കാര്യങ്ങൾ Norah സെക്കൻഡ് പാർട്ടിൽ പറയുന്നുണ്ട്. കണ്ടന്റിന് വേണ്ടി, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു ഷോ അങ്ങനെയാണ്. പിന്നെ അതിനകത്ത് പൊരി വിൽക്കാനാണോ പോയത്? അല്ല, കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് അങ്ങനെ തന്നെ നിൽക്കുള്ളൂ, ഫേസ് പുറത്ത് വരില്ല. ഇപ്പൊ നോറ കണ്ടില്ലേ, നോറാന്റെ കണ്ടന്റ് എന്തായിരുന്നു? കരച്ചിൽ. കരച്ചിൽ മാത്രമായിരുന്നു നോറേന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. കൺഫെഷൻ റൂമിലിരുന്ന് കരയുക, ബാത്റൂമിലിരുന്ന് കരയുക, പുറത്തിരുന്ന് കരയുക, എന്ത് പറഞ്ഞാലും കരയുക, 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 കണ്ണീർ മഴയത്ത്, ആ ഒരു സാധനമായിരുന്നു നോറക്ക്. അതാണ് നോറേന്റെ കണ്ടന്റ്. ഇപ്പൊ ജിൻഡോ ചേട്ടന്റെ ആ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആളുടെ കണ്ടന്റ് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഫൈറ്റുകളൊക്കെ ഉണ്ടാക്കുക, കുറച്ച് കള്ളത്തരങ്ങൾ, അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ വേ ഉണ്ട് നോറ, അത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. പിന്നെ ആ അഭിഷേകിന്റെ മുകളിൽ വന്ന അലിഗേഷനെ കുറിച്ചൊക്കെ നോറ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അത്രയും വൃത്തികെട്ട ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് നോറ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെയാണ് ബാധിക്കുക. നിങ്ങൾ ആരെക്കുറിച്ചാണോ പറയുന്നത്? ജിൻഡോ ചേട്ടൻ ആ ഒരു അഭിഷേകിന്റെ മേത്ത് തൊട്ടു എന്ന് പറയുമ്പോൾ അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ സോൾവ് ചെയ്തിട്ട് പിന്നെ എന്താ ജിൻഡോ ചേട്ടൻ അത് മനഃപൂർവ്വം ചെയ്തു, അത് നെഗറ്റീവായിട്ടല്ലേ പുറത്ത് വരിക. പിന്നെ മനഃപൂർവ്വം എങ്ങനെ ചെയ്യുക എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി ഇതൊക്കെ നമ്മുടെ തോട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. Norah, നെക്സ്റ്റ് ടൈം ഒരു സമയത്ത് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് please be very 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 careful with your words. Okay, നമ്മൾ ചിലപ്പം ആ എൻറ്റയർ ഇന്റർവ്യൂ ഒരു 1 hour 2 hour ഉള്ള ഒരു ഇന്റർവ്യൂ ആയിരിക്കും. നമ്മൾ ചിന്തിക്കും, നമ്മൾ എന്താ വിചാരിക്കുക, ആരെ ഇതൊക്കെ നോട്ട് ചെയ്യുന്നത്, ഞാൻ നാല് തള്ളു തള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാല് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുമെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. അല്ല, അത് തോന്നൽ മാത്രമാണ്. എല്ലാവരും ഒരുപോലെ. ഞാനൊക്കെ ചിലപ്പോൾ അത് കേട്ട് വിടുമായിരിക്കും, പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ചില ആൾക്കാർ അത് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും, എന്താണ് ഇത്, അതല്ലല്ലോ അവിടെ പറഞ്ഞത്, ഇതല്ലല്ലോ ഇവിടെ പറഞ്ഞത്. ചിലപ്പോൾ നോറ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്ത് ഈ ഒരു സാധനം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന് എന്ന് പറഞ്ഞ് കൊത്തുന്ന്. സീരിയസ്ലി. അപ്പം ബിഗ് ബോസ് ഇറങ്ങുന്ന എല്ലാവരോടും കൂടിയിട്ടാണ് നിങ്ങൾ ദയവ് ചെയ്തിട്ട് എപ്പിസോഡ്സ് മൊത്തം ഇരുന്ന് മെനക്കെട്ട് കണ്ടിട്ട് കാര്യങ്ങൾ പറയുന്നത് നന്നായിരിക്കും. കാരണം ഇതുവരെ ഇറങ്ങി ഏകദേശം എല്ലാവർക്കും ഇങ്ങനെയുള്ള ഓരോ പണികൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്.